ആ, എന്ത് പറയാൻ, ഇപ്പൊ പുറത്തുനിന്ന് വരുന്നവർക്കാണ് ഭരണവും കാര്യങ്ങളൊക്കെ ഇഷ്ടം. ഇവിടെ ഉള്ളവരെ ഓൾറെഡി മടുത്തു. കാരണം ഇപ്പൊ എന്തോ ഒരു പരിധിയാവില്ല.
ഉം.
എല്ലാ ദിവസവും ഇപ്പൊ വെള്ളത്തിൽ ഇറങ്ങിയാൽ പോലും, ഇപ്പൊ എല്ലാ ദിവസവും എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്താൽ പോലും അവർക്ക് ഒരു മടിയാവും.
കണ്ട് കണ്ട്.
അതെ, കാരണം ഒരു വ്യത്യാസമില്ല. അപ്പൊ എല്ലാവർക്കും വലിയ സിറ്റി വേണമെന്നാണ് ആഗ്രഹം. വലിയ സിറ്റി ഉള്ളവർക്ക് ഇങ്ങോട്ട് വരാമെന്ന് ആഗ്രഹം, കാരണം റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഇവിടെ വലിയ കാര്യം ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളെല്ലാം കുറവാണല്ലോ. അപ്പൊ ഏറ്റവും ബെസ്റ്റ് ആയിട്ടോ കാര്യങ്ങളൊന്നുമല്ല.
ടൂറിസം ഹോസ്പിറ്റാലിറ്റി ഉള്ള ആൾക്കാർക്ക് ഇതൊരു നല്ല സ്ഥലമായിരിക്കും അല്ലേ?
എന്നാലും സീസൺ ഉണ്ടല്ലോ.
ഓ ശരിയാ.
അപ്പൊ ഉണ്ടോന്ന് വെച്ചാൽ നല്ലതാണ്, ബട്ട് ഒരുപാട് കുറവുകളും ഉണ്ട്.
ഉം.
അപ്പൊ ആൾക്കാർക്ക് മടുക്കും. ഇപ്പൊ ഷോപ്പിംഗ് ആണെങ്കിൽ പോലും വെർണനും കാര്യങ്ങളൊന്നുമില്ല.
ഉം.
എല്ലാവരും കെലോനെ പോകണം.
കെലോണയില് പോയിട്ടാണോ
ഷോപ്പ് ചെയ്യാനായിട്ട് അവിടെ വരെ പോണോ?
ഉം. വെൽ- ഇവിടെ വെർണൽ ഒരു മോള് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ അർച്ചമ്പേ വരെ ഇപ്പൊ ഒന്ന് രണ്ട് മാസം മുമ്പ് പൂട്ടിപ്പോയി.
ആ, ഹഡ്സൺ ബേ പൊട്ടിപ്പോയി, മൊത്തത്തിൽ പൊട്ടിപ്പോയി.
അപ്പോൾ അതൊക്കെ തീർന്നു. ഇനി അതിന്റെ കാര്യം ഗോവിന്ദ. ഇപ്പൊ കെലോനയിലാണ് ഉള്ളത്. പിന്നെ പിന്നെ അതൊരു കൂട്ടുകാരെ കാണാനും ഒരു ട്രിപ്പായിട്ട് അന്നേരം അങ്ങനെ പോകും കെലോനയിൽ പോകുമ്പോൾ.
ഉം, ഉം.
പക്ഷെ വലിയ ദൂരമില്ല, ബട്ട് സ്റ്റിൽ അവിടെ വരെ പോകണം എന്ത് കാര്യത്തിനായാലും.
Yeah.
അപ്പൊ അങ്ങനെ മീൻസ് ഇതിനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുവാണെങ്കിൽ അങ്ങനെ കെലോന പോകണം. ഇവിടെ കാര്യമില്ല. ഇവിടെ ഉണ്ടാകും ചില കടകളിൽ, ബട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലൊന്നും കിട്ടത്തില്ല.
ഉം, ഉം.
ഇപ്പൊ ബ്ലൂ നോട്ട്സോ ബ്ലൂ യോഴ്സോ വിന്നേഴ്സോ അവിടേക്കുണ്ട്, ബട്ട് എന്നാലും എന്ത് കാര്യം നോക്കിയാലും കുറവാണ്.
ഓക്കെ.
അങ്ങനെ ഒരു കുറവുകളും കാര്യങ്ങളും എല്ലാം. പിന്നെന്താ,
മൊത്തം സിറ്റിക്ക് ഒരു ഹോസ്പിറ്റലേ ഉള്ളൂ. അറിയോ ഹെൽത്ത് കെയർ എങ്ങനെയുണ്ട് ഇവിടെ വെർണനില്?
കാനഡ മൊത്തം അത് കണക്കാ.
ഹെൽത്ത് കെയർ അടിയോ അല്ല, ഫ്രീ ആണ് ഫുൾ ഇവിടെ.
അങ്ങനല്ലടാ, കമ്പയർഡ് ടു കാൽഗരി. പിന്നെ എന്താ ഇവിടെ മേ ബി ഒരു ഹോസ്പിറ്റൽ ആയിരിക്കുമല്ലോ മൊത്തം.
അല്ല, ഹോസ്പിറ്റൽ ഒരെണ്ണമുള്ളൂ, ക്ലിനിക്കുകളൊക്കെ ഉണ്ട്.
ആഹാ.
അത് രണ്ടു മൂന്നെണ്ണൊക്കെ വന്ന് പൂട്ടി പോവുകയൊക്കെ ചെയ്ത്.
ആഹാ.
അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ടായിരുന്നതൊക്കെ പൂട്ടിപ്പോയി.
ഉം.
ഇന്ന എംപ്ലോയീസിനെ കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞ്.
ഉം.
പിന്നെ ഇവിടെ ലേക്ക് കൺട്രിയിൽ വലിയ ഒരെണ്ണം, ഇപ്പോൾ വേറെ നല്ല ഒരെണ്ണം കൂടെ തുടങ്ങിയിട്ടുണ്ട് ലാൻഡിങ്ങിന് അടുത്തായിട്ട്.
ഉം.
നമ്മൾ ഇന്നലെ കണ്ട ഇന്നലെ ക- ഇന്നലെ നമ്മൾ കണ്ട കെലോണയിലാണ്.
ഉം.
അത് ഹോസ്പിറ്റലായിരുന്നു.
ഹോസ്പിറ്റൽ.
ഇവിടെ വേറെ വേറെ ഹോസ്പിറ്റലുണ്ട്. ക്ലിനിക്കിന്റെ കാര്യം പറഞ്ഞത്.
ഓക്കെ.
ഉം.
ക്ലിനിക്ക് ഒന്നോ രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്. അതിനകത്ത് പൂട്ടിപ്പോയി, പുതിയ ഒരെണ്ണം തുറന്നതാണിത്. അങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിപ്പീരാണ്, അതാണ് ഈ കുഴപ്പം.
ഉം.
ലൈനപ്പ് ഫസ്റ്റ് ഫസ്റ്റ് ആണല്ലോ.
അതെ.
പിന്നെ ലേക്ക് കൺട്രിയിലുള്ളത് ചടങ്ങാണ്. പിന്നെ എമർജൻസി പോവുക, അത് മാത്രമേ ഉള്ളൂ, വേറെ വഴി. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇരിക്കുന്നു.
നൈസ്.
ഉം.
ഏ ഇവിടെ ഇമിഗ്രൻസ് എങ്ങനെയാ? ലൈക്ക് അന്ന് നീ ഇപ്പൊ കുറെ വർഷമായില്ലേ ഇവിടെ? എത്ര, ടൂ തൗസൻഡ് സിക്സ്റ്റീനോ എയ്റ്റീനോ വന്നല്ലേ?
ഞാനിവിടെ എയ്റ്റീനിൽ ഒന്നാണ് ബി സിയിൽ.
ഇൻ ഇൻ this like എത്ര, നയൻ ഇയേഴ്സ്?
അല്ല, അത് കാനഡയിൽ വന്നിട്ട് ബി സിയിൽ വന്ന രണ്ടായിരത്തി പതിനെട്ടിൽ അവസാനമാണോ.
പതിനെട്ടിലാണ്.
അതെ,
അപ്പം ആ ഈ ഒരു ഏഴ് വർഷത്തില് വെർണനില് വന്ന മാറ്റങ്ങൾ.
മൊത്തം മാറും. ദൂരം ആൾക്കാർ വന്നിട്ട് കൈയും കണക്കുമില്ല. ഇപ്പൊ
ആ, നീ വന്നപ്പോ എത്രയാണ്? എത്ര മലയാളിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്?
പതിമൂന്ന് മലയാളികളുണ്ട്.
പതിമൂന്ന് മലയാളികൾ ഉണ്ടായിരുന്നു.
ഇത് മൊത്തം ഇന്ത്യക്കാരാണോ?
ഉം.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ പണത്തിന്. പിന്നീടാണ് എല്ലാവരും R N I P R C I P എന്നൊക്കെ പറഞ്ഞ് സോറി കട്ടി.
വേവിന്റെ കട്ട് കൂടി. അല്ല, വിഷയത്തിൽ നിന്ന് പറ്റിയതല്ല, പെട്ടെന്ന് വേവിന്റെ കട്ട് കൂടി.
ഇപ്പൊ അങ്ങനെ മാറി, ഒരുപാട് മാറി. ഇപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരു കൈയും കണക്കില്ലാണ്ട് വരുന്നവർ നിർത്തി പോകുന്നുണ്ട്.
ഉം.
നൈസ്.
പിന്നെ അങ്ങനെ ഉം.
പക്ഷെ നമുക്ക് കാൽഗറിന്ന് വരുന്ന നമുക്ക് ഇത് ശരിക്കും പറഞ്ഞ ഒരു നല്ലൊരു ഗെറ്റ് അവേ ആണ്.
അതെ, കാൽഗറിയുള്ള കുറെ ആളുകളുടെ ഒരുപാട് വീടുകളുണ്ട്. എസ്പെഷ്യലി വെസ്റ്റ് റോഡിൽ ഒരു ലക്കാസ് എന്ന് പറയുന്ന ഏരിയ ഉണ്ട്.
ഉം ഉം.
ഫുൾ ഇതിനെക്കാളും പോഷ് ഏരിയ ആണ്.
ഉം ഉം.
ഭയങ്കര എക്സ്പെൻസീവ് ആണ്, ഭയങ്കര എക്സ്പെൻസീവ്. അവിടെ ഒരു പത്ത് നൂറ് നൂറ്റമ്പത് വീടുകളേ ഉണ്ടാവുള്ളൂ ആ ഒരു ഏരിയ. പോഷ് വീടുകളാണ്. ആ നൂറ്റമ്പത് വീട്ടുകാർ ഇവിടെ വിന്ററിനും സമ്മറിനും വേണ്ടി സമ- സമയങ്ങളിൽ മാത്രം വരത്തുള്ളൂ. ബാക്കി എല്ലാവരും താമസിക്കുന്നത് ഇവിടെ ആയിരിക്കും, കാൽഗറി, വാൻകൂവർ, അങ്ങനെ പല പല സ്ഥലത്തായിരിക്കും. അവരുടെ വെക്കേഷൻ സമ്മർ അല്ലെങ്കിൽ സമ്മർ ഹൗസ് ഒക്കെ ആയിരിക്കും അവർക്ക്. അപ്പോൾ വരുന്നു, പോകുന്നു.
ഉം ഉം.
എയർ ബി എൻ ബിക്ക് അവർ കൊടുത്തു.
ആ, അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് അവിടെ.
എയർ ബി എൻ ബി ആണെങ്കിലും പക്ഷേ സമ്മർ ആൻഡ് വിന്റർ ആ ഒരു സമയത്ത് മാത്രല്ലേ?
ആ, സമ്മറിൽ അവര് അവർക്ക് ആവശ്യമുള്ള സമ- അവരില്ലല്ലോ, അവര് സെക്കൻഡ് ഹോം മാത്രമാണല്ലോ.
അതെ.
ആ ഒരു സൈഡ് ഇൻകം.
വെറുതെ. അതെ, ഓ, അവരുടെ ഒരു പാഷൻ ഇൻകം കൂടെ കൂടുതൽ സൈഡിൽ കൂടെ വരും, അത്രേ ഉള്ളൂ.
ആക്ച്വലി നമ്മള് ആ, ഞാൻ എന്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാ ആളാണ്. മൂപ്പർക്ക് കെലോണയിൽ ഒരു കോട്ടേജ് ഉണ്ട്.
ആഹാ.
മൂപ്പരുണ്ട് ഇപ്പം കെലോണയിലുണ്ട്.
ഉം.
കെലോണയിൽ ലൈക്ക് ടു വീക്സ് സ്റ്റേ ആക്കാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട് മൂപ്പ കോട്ടേജ്.
ആണോ? ആ, ഒരുപാട് ആൾക്കാർക്കുണ്ട് ഇവിടെ.
ആൾക്കാരെ എനിക്കൊന്ന് അതാ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഈവൻ ദോ ഈ
ഉക്രൈനിൽ ഒരുപാട് വീടുകളുണ്ട്. കുറെ വീടുകൾ ഇവിടെ എംപ്റ്റി വീടുകളാണ്. കാരണം ആൾക്കാരിങ്ങനെ വരുന്നൊന്നും താമസിക്കുന്നു, അത്രേ ഉള്ളൂ.
ഈവൻ വിക്ടോറിയയിലും സിമിലർ സിറ്റുവേഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ലൈക്ക് വിക്ടോറിയ ഐലൻഡ്സ് ഇല്ല, വാൻകൂവർ ഐലൻഡ്സിൽ അവിടെയും ആൾക്കാർ എന്താ പറയാ, ആ, ആ ഇങ്ങനത്തെ ഓരോ ടൗൺസിൽ താമസിക്കും.
കോസ്റ്റൽ ഏരിയ അല്ലേ?
എന്നിട്ട് വീക്കെൻഡ്സ് ആകുമ്പോഴേക്ക്
ഉം, അതെ, അത് നല്ലൊരു ഗെറ്റ് അവേ ആണല്ലോ. അപ്പൊ ചില്ല് ആയിക്കോളും. ഇപ്പൊ ലോങ് വീക്കെൻഡ് ആണെങ്കിൽ പോലും എല്ലാ മാസവും ഒരെണ്ണം രണ്ടെണ്ണം കയറും എങ്ങനെയായാലും.
അതെ അതെ.
അപ്പൊ ആ സമയം വന്നു കഴിഞ്ഞാൽ അടിപൊളി. പിന്നെ ഇവിടെ ഇതുപോലത്തെ സ്ഥലത്ത് ബോട്ടും കൂടെ ആണല്ലോ. വേറെ എന്ത് വേണം? അല്ല, എല്ലാ വീടുകളും ഓരോ ബോട്ടുകളും കാണും ഇവിടെ.
ഉം. പിന്നെ
ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഏതെങ്കിലും ട്രെയിലർ എടുത്ത് വന്നാൽ മതി.
ആ എടാ, മീൻസ് എനിക്ക് വേറൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ കാൽഗറിക്ക് സ്റ്റാമ്പീഡ് ഉണ്ട്.
ആഹാ.
അതേപോലെ ഇവിടെ എന്തെങ്കിലും സമ്മർ ഫെസ്റ്റിവൽ അല്ലെങ്കിൽ?
ഇവിടെ വെർണൺ വിന്റർ ഫെസ്റ്റിവൽ ഉണ്ട്. ഒരുപാട് വലുതൊന്നുമല്ല, ചെറുതാണ്.
ഓ,
അവിടെ പരേഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയ പരിപാടികളുണ്ട്.
ആഹാ, ക്രിസ്മസ് പരേഡ് ആണോ അല്ലെങ്കിൽ?
അല്ല, വിന്റർ വിന്റർ ഫെസ്റ്റിവൽ എന്നാ പറയുന്നത്.
ആഹാ.
അപ്പൊ ഇങ്ങനെ വിന്ററിന്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നതാണ്.
ഉം ഉം.
അപ്പോൾ കുറച്ച് ഷോസും അങ്ങനെയൊക്കെ ആയിട്ട് പോകും.
കോൺസേർട്ടും മറ്റേ മെയിൻ ആയിട്ട് സ്കീയിങ് ആൾക്കാരെ അട്രാക്ട് ചെയ്യാനായിരിക്കും അല്ലേ?
അതെ അതെ. ആ, എല്ലാം. അതായത് ഇപ്പൊ ചിലപ്പോൾ വിന്റർ കഴിയാൻ തുടങ്ങും, തുടങ്ങാനൊക്കെ ആയിരിക്കും.
ഉം ഉം.
അതെല്ലാം കൂടെ അവർ അഡ്ജസ്റ്റ് ചെയ്ത ആൾക്കാരുടെ എണ്ണവും കാര്യങ്ങളൊക്കെ ഒരു വലിയ മെഗാ പരിപാടിയായിരിക്കും.
ആഹാ.
മീൻസ് സ്റ്റാമ്പീഡ് എന്ന് പറയുന്ന വലിയ സിറ്റിയുടെ വലിയ പരിപാടിയാണ്, അത്രയൊന്നും ഉണ്ടാകത്തില്ല.
Yeah,
ബട്ട് ഉണ്ടാക്കും. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഇവർ കുറേ ഫംഗ്ഷൻസ് കുറേ കൂടെ വെക്കും. ഇങ്ങനെ car fest, car shows, bike shows, അതായത് ഒരുപാട് വിന്റേജ് വെഹിക്കിൾസ് ഇതെല്ലാം അന്നേരം കൊണ്ടുവരും ആൾക്കാർ.
car shows. ഉം. ആഹാ.
അപ്പോൾ വെർണ ഫുൾ ലോക്കി, അതായത് ഡൗൺ ടൗൺ ഫുൾ ലോക്കി ആയിരുന്നു.
ആഹാ.
ആ മെയിൻ ഹൈവേ ഒഴിച്ച് മൊത്തം കാറുകളുടെ ഷോ ആയിരിക്കും.
ഓ, നൈസ്.
ഭയങ്കര ഷോ ആയിരുന്നു. മീൻസ് വിന്റേജ് കാറുകളൊക്കെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമല്ലോ.
നൈസ്.
അപ്പോൾ അതങ്ങനെ. പിന്നെന്താ, പിന്നെ ആൾക്കാർ ബിസിയാണ് അവരവരുടെ കാര്യത്തിലൊക്കെ. സമ്മറിലായി പോയാലും ഇവിടെ മൊത്തം ലേക്കും കാര്യങ്ങളും പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും. ബോട്ട് എടുക്കുന്നു, വെള്ളത്തിലാണ് എല്ലാവരും. വിന്റർ ആയി കഴിഞ്ഞാൽ ഇവിടെ സ്കീയിങ് ആണ്. ഇവിടെ ബിഗ് വൈറ്റ് ഉണ്ട്,
ഉം.
സിൽവർ ഈ രണ്ടുമാണ് മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ മൊത്തം ആൾക്കാർ അവിടെ ആയിരിക്കും അന്നേരം.
ഈ ഈ ലേക്ക് ഫ്രീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താ പറയാ, ആ, ഈ- ഈ സ്കേറ്റ് ചെയ്യുന്നു.
സ്കേറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്. അതെ, ഇവിടെ കുറവാണ്, കാരണം ഡീപ്നെസ് കൂടുതലല്ല, ഇപ്പൊ എത്രയാവണ്ടേ.
ഈ വണ്ടി ഇറക്കാറുണ്ടോ? ആ,
പക്ഷേ സ്വാൻ ലേക്ക് ഫുൾ വണ്ടി ഇറക്കാം.
ഓക്കെ.
വണ്ടികളൊക്കെ ഒരുപാട് ആ വെള്ളത്തിനടി കിടപ്പുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ പറഞ്ഞു തരാം.
ഐസ് ഫിഷിംഗ് ഉണ്ടോ?
ഉം, പിന്നെ
ഇത് കലമാക്കാലേ.
ഇതൊക്കെ അതെ, ഇതൊരു ചെറിയ ലേക്കാണ്, ഒക്കനാലേക്കാണ് ഏറ്റവും വലുത്.
ഉം.
ഓക്കെ, അത് ഞാൻ കണ്ടു മാപ്പിൽ തന്നെ അത് ഇങ്ങനെ പരന്ന് കിടക്കുക.
വെർണൻ തൊട്ടങ്ങ് പെട്ടിക്ക് എത്തും വരെയുണ്ട്.
ആ, ഓഗോ ബോഗോ ഒക്കെ ഉള്ള ഓഗോ
ഓഗോ ഓഗോ പോഗോ
അതെ,
ബോഗോ പിക്കാബു പിക്കാബു ഓഗോ ബോഗോ.
സിറ്റി കൊള്ളുന്ന.
ഒന്നും പറയണ്ട. പിന്നെ സംഭവം വെച്ചാൽ നിങ്ങൾ കൂട്ടി വിടുക ആൾക്കാര്. അവര് കാര്യം കിട്ടാൻ വേണ്ടി കാത്തിരിക്കണതാ.
അതെ അതെ. ഉം.
അല്ല, നമുക്കറിയാവുന്നതല്ലേ.
പക്ഷെ ഇങ്ങനെ ഏ, ഞാനിതുവരെ കാൽഗറിയിൽ ഇതേപോലത്തെ ഒരു ലേക്കിന്റെ ഷോറിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഉം, ഞാൻ ഇവിടെ ഇല്ല, സിൽവണിലുണ്ട്. സിൽവൻ ലേക്കില്ലേ?
ലേക്ക് റെഡി റപ്പ.
യാ, സിൽവൻ ലേക്കിൽ ഏകദേശം ഇതേപോലത്തെ ഒരു വൈബാണ്. ആൾക്കാര് ബോട്ട് ഒക്കെ കൊണ്ടുവന്ന് ഇതാക്കുന്നു.
ഉം.
കാൽഗറി
കണ്ടോടാ ആ ബോട്ടിൽ പൊക്കണുണ്ടോ?
നൈസ്. അങ്ങനെ പിന്നെ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ റിച്ച് ടീമാണ്.
വെള്ളത്തിൽ നിന്ന് പാർക്ക് ചെയ്ത് വെക്കാനുള്ളത്.
എനിക്ക് ഇവിടെ എല്ലാരും എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഇവിടുത്തെ ആൾക്കാർ അതിനെ റെസ്പെക്ട് ചെയ്തിട്ട്, എന്താ പറയാ, ആൾക്കാരെ സൈഡിൽ നിന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നതും കാണുന്നുണ്ട്. ഭയങ്കര ഭയങ്കര ഇത് തോന്നും, റെസ്പെക്ട് തോന്നും ഇവിടുത്തെ ആൾക്കാർ.
ഉം. ആ ശരിയാ. ഉം. അതെ, അവരവരുടെ കാര്യം ചെയ്തോളും, ഇടപെടാൻ വരത്തില്ല, അലമ്പാക്കത്തില്ല.
അതെ.
അവരവരുടെ പ്രൈവസി, അവരുടെ ഇഷ്ടം, അവരുടെ കാര്യങ്ങൾ മാത്രം.
ഒരു നല്ലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ അതിനെ മോശമാക്കാൻ അവര് നോക്കൂല.
ഇല്ലേ, ഇല്ല. ഇപ്പൊ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതായത് ഇവിടെ പഞ്ചാബികൾ വന്നിട്ട് അവർ വന്ന് ഈ ഡോക്കിനകത്തൊക്കെ വലിഞ്ഞ് ഇറങ്ങാൻ കണ്ടിട്ടുണ്ട്, ഈ അവരുടെ പ്രൈവറ്റ് ഡോക്കിലൊക്കെ.
ആ ആ
എന്നിട്ട് അവരൊന്ന് ഓടിക്കാൻ, അതായത് അവർ ആ സീറ്റിലൊക്കെ ഒന്നിരിക്കും.
ആ
പ്രൈവറ്റ് പ്രോപ്പർട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം.
അപ്പൊ അവർക്കും ഡിഫറൻസിയേഷൻ അറിയാൻ പാടില്ല ഏത് നാട്ടുകാരാണെന്ന്. പക്ഷെ അവർ പറയുമ്പോൾ ഇന്ത്യക്കാരൻ തന്നെ പറയത്തുള്ളൂ.
അതെ.
എന്നാൽ ചീത്തപ്പേര് എന്തോരം ഉണ്ടായി തന്നെ അറിയാം ഇവിടെയൊക്കെ. അതിനുശേഷമാണ് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞത്.
റെസ്ട്രിക്ഷൻസ് കൂടുതൽ വരാൻ തുടങ്ങിയത്.
അതെ, അവർ പറയും ആർക്കും ഇഷ്ടപ്പെട്ടു എന്റെ പ്രോപ്പർട്ടിയിലൊന്ന് ഓ എനിക്ക് പോലും അറിയാത്ത മറ്റൊരു രാജ്യക്കാരൻ വന്നിങ്ങനെ കയറി കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കും നമ്മുടെ വീട്ടിൽ?
ഉം. ഇത് നമ്മളെ നാട്ടുകാർ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല.
അതെ, സമ്മതിക്കത്തില്ല. അപ്പൊ മറ്റൊരാളിങ്ങനെ ഒരു പെർമിഷൻ പോലും ഇല്ലാതെ സ്വന്തം പ്രോപ്പർട്ടിയിൽ വന്നിങ്ങനെ കയറി ഇരിക്കുന്നു കഴിഞ്ഞാൽ ഓടിക്കത്തില്ലേ പിന്നെ. ഉം.
ഇവിടെ ഇവിടെ ഈ, ഏ, മഞ്ഞ് പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മലയിൽ സ്നോ ചെയ്യാൻ, സ്കീ ചെയ്യാൻ പറ്റും.
ഇല്ല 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 ഇല്ല. ഇവിടെ സ്കീ ഇവിടെ ഐസ് സ്കേറ്റിംഗ് ഇടോ ഐസ് ഫിഷിംഗ് ഉണ്ടോ ഇവിടെ?
പക്ഷെ എനിക്ക് മറ്റേ ഇതുണ്ടാവായിരിക്കും അല്ലേ, സ്നോ ബോർഡിംഗ് അല്ലല്ലോ, അതിനെന്താ പറയാ, സ്ലെഡ്ജിങ് സ്ലെഡ്ജിങ് അല്ലല്ലോ, മറ്റിങ്ങനെ അല്ല, ഐസ് വാക്കിംഗ് അല്ല, സ്നോ ഷൂയിങ് അല്ല, മറ്റേ ഇങ്ങനെ ഒരു ഇതിന്റെ മുകളിൽ കിടന്നിട്ട് താഴോട്ടേക്ക് വന്ന.
ഐസ് വാക്കിംഗ്. ഓ ആ, അത് ഒരു സ്ഥലത്തൊക്കെ ഇവിടെ ഒന്നുമില്ല.
ആ,
അത് സ്കീയിങ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഒരു ട്യൂബിനകത്ത് കിടന്നിട്ട് പോണല്ലേ, അത് അവിടെ സിവിസാറിലുണ്ട്.
അതെ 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 അതെ.
അത് നിങ്ങളിപ്പോൾ വിന്ററിൽ വന്നാൽ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് വിന്ററിൽ വന്നാൽ പോലും ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം കുറവായിരിക്കും, തീർച്ചയായിട്ടും ചെയ്യാനൊന്നും ഉണ്ടാവത്തില്ല.
ഉം ഉം
ലേക്ക് ആണെങ്കിൽ പോലും നല്ല തണുപ്പായിരിക്കും, ആരും പുറത്തിറങ്ങത്തില്ല, എല്ലാവരും വീടിനകത്ത് ഫയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പായിരിക്കും.
അതെ.
ഉം.
അതാണ് എനിക്ക് ഇവിടെ വേറൊരു ഇഷ്ടമുള്ള കാര്യം. സമ്മറിന് നോ മാറ്റർ what ആരും വീട്ടിലിരിക്കാൻ നോക്കൂല.
ഇല്ല.
ഒരു ദിവസം ഒരു ദിവസം ഇറങ്ങി അങ്ങ് ഓടും.
ലോങ് വീക്കെൻഡ് നിനക്ക് ഇറക്കാന്ന് വെച്ചാൽ.
അതെ.
ഇന്നലെ ഞാൻ ഇവിടെ ഇതിലെ വന്നപ്പോ ഒരു ബോർഡ് വായിച്ചതാണ്. Summer is not counted by days but it's counted by memory.
ആ. Yeah.
നീ എവിടെ കണ്ടായിരുന്നു ഞാനത്?
ഞാൻ ഇന്നലെ വഴി വഴിയിലവിടെ മൈരക്കേരിയ പോയിട്ട് വന്നപ്പോ അവിടെ എന്തോ എഴുതിയേക്കണ വെച്ചേക്കണ കണ്ടത്.
മൈര മൈര കഴിഞ്ഞ്. മറ്റേ നമ്മളൊരു ഒരു പാർക്ക് കണ്ടില്ലേ റൈറ്റ് സൈഡില്?
ആഹാ.
ആ പാർക്കിൽ എന്താ ഫാമേഴ്സ് മാർക്കറ്റാന്ന് പറഞ്ഞിട്ട്
ഉം, ഉം, ഉം. ഓ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അവിടെ നൈസ് ചിൽ ആൻഡ് റിലാക്സിങ് ഒരു ഇത്.
എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പൊ ആൾക്കാർ ഇപ്പൊ ഇതിലെ ബോട്ട് കൊണ്ടുവന്ന് അവർ ബോട്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ട് ശരിയല്ലേ, കാർ കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റില്ല, ബോട്ടൊന്ന് പാർക്ക് ചെയ്യണം.
ഞാൻ ബോട്ട് ലൈസൻസ് എടുക്കണമെന്ന് വിചാരിച്ചു, ഇതുവരെ അതിനുള്ളൊരു സാഹചര്യം.
അല്ല, അതിന് വേറെ ലൈസൻസ് ഒക്കെ വേണോ? എനിക്ക് തോന്നുന്നില്ലല്ലോ.
ആക്ച്വലി ബോട്ട് ലൈസൻസ് വേണം, എന്തൊക്കെയോ നിയമമൊക്കെ ഉണ്ട്. പക്ഷെ അത് ഓൺലൈൻ കോഴ്സ് പോലെ എന്തോ.
ഫിഷിങ്ങിനുണ്ടോ? എനിക്കറിയാം.
ആ ഫിഷിംഗ് ലൈസൻസ് ഉണ്ട്, അതേപോലെ തന്നെ ബോട്ട് ഓടിക്കാനും ലൈസൻസ് ഉണ്ട്. പക്ഷെ അത് എത്രത്തോളം ചെക്ക് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
ഉം. എനിക്കിവിടെ ബൈക്കിന്റെ തോന്നുന്നു.
മോട്ടോർ സൈക്കിൾ അല്ലേ?
ഞാൻ എടുത്തിട്ടില്ല.
ഞാൻ ഈ സമ്മർ എടുക്കാന്ന് വിചാരിച്ച, പിന്നെ അറിയില്ല. അറ്റ്ലീസ്റ്റ് ലേണേഴ്സ്.
ആ, കഴിഞ്ഞ രണ്ട് സമ്മർ കഴിഞ്ഞ രണ്ട് സമ്മറായിട്ട് ഞാൻ ഇതിനെ തുടങ്ങി.
ഞാനും കഴിഞ്ഞ സമ്മർ ഇത് തന്നെയാണ് പറഞ്ഞത്.
ഉം. ഈ തവണ എടുക്കും ലേണേഴ്സ്. എനിക്ക് ലേണേഴ്സ് മാത്രം ഇഷ്ടമല്ല ഞാൻ.
ഉം.
എനിക്ക് വേണമെങ്കിൽ ഇവിടെ പോയി ഇരിക്കുന്ന ഒരു വൃത്തിയായിട്ട് ഫീലാണ്.
പഠിച്ചിട്ട് ഇതൊക്കെ ആക്കണ്ടേ?
അത് എനിക്ക് അവിടെ പോയി എനിക്കൊരു നെഗറ്റീവ്. അത് ഞാൻ അവിടെ എത്ര പ്രാവശ്യം എഴുതാൻ പോകുന്നത്, ഇറങ്ങി പോകുന്നത് ഞാൻ അപ്പോയിന്റ്മെന്റ് എടുത്തു, എഴുതാൻ പോയി.
Yeah.
എനിക്ക് ആദ്യത്തെ അവർ വരും, ഓക്കെ നിങ്ങൾ വരാൻ എനിക്ക് വെയിറ്റ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് എന്താണ്ട് ഒരു നെഗറ്റീവ് എനർജി ഫീലായി എനിക്ക് അവിടെ ഇറങ്ങാണ്ട് ഞാൻ ഇറങ്ങി പോകുന്നു പല വട്ടം ഇറങ്ങി പോകുന്നത്.
അത് ഏ? ഇനി നമ്മൾ ഇങ്ങോട്ടേക്കാണോ?
ഇനി നമുക്ക് ആ ട്രെയിനിൽ നോക്കി നോക്കാം. ട്രെയിനിൽ അങ്ങനെ പോയി പെട്ടെന്ന് നോക്കിയിട്ട്
ഓക്കെ. അപ്പൊ നമ്മള് ആ ട്രെയിനിൽ പോയി അതും കറങ്ങി
ഒന്ന് കറങ്ങിയിട്ട് അത് ഇങ്ങനെ എൻ്റെ വെയിലൊക്കെ നോക്കിയിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് ഈ അതെ എന്നൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് നമുക്ക് വീട്ടിൽ പോകുന്ന കാര്യം നോക്കാം.
തീരത്തേക്ക്.
കാരണം പന്ത്രണ്ടരയായപ്പോൾ അവിടെ എത്തി ഒരു അരമണിക്കൂർ പോയാൽ തന്നെ ഒരു മണിയാവും.
ഉം.
നിങ്ങൾ രണ്ട് മൂന്ന് ഇറങ്ങണമെന്നല്ലേ പറഞ്ഞേ?
അതെ അതെ
നമുക്ക് ഒരു മണിക്കൂറെങ്കിലും ഫുഡ് കഴിക്കുന്ന റെസ്റ്റ് ചെയ്തിരുന്നു.
അതെ. പക്ഷെ ഇവന്റെ ഹോസ്പിറ്റാലിറ്റി ഒന്നും പറയാനില്ല കേട്ടോ. അതിന്റെ നിന്റെ തന്നെ അല്ലേ?
ആരുടെ? അയ്യോ
നമ്മളുള്ളതേ പറയൂ, ഇല്ലാത്തത് നമ്മൾ പറയില്ല. അഞ്ചു രൂപ തന്നാ പത്ത് രൂപയുടെ ഫലം പറയും.
ഒന്ന് ഒന്ന്
Good thing.
അല്ല, ഒന്ന് മീൻകറി, ചോറ്, ദോശ,
അല്ല, ഞങ്ങള് വന്നേ അന്ന് ആ, ചോറ്, മീൻകറി, ചിക്കൻ കറി എല്ലാം.
ആ
പിറ്റേ ദിവസം രാവിലെ ദോശ.
ദോശ ദോശ ചിക്കൻ കറി
കിടക്കാൻ വേണ്ടി വലിയൊരു ബെഡ്റൂം ഒരുക്കി തന്നു With A C.
with A C. എന്റെ മോനെ.
ഈശ്വരാ.
അല്ല, പക്ഷെ ഇ- അല്ല അല്ല, അങ്ങനല്ലടാ. കൊറേ സ്ഥലത്ത് പോകുന്നുണ്ടല്ലോ. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര കാര്യമാണ്. ആൾക്കാർ appreciate people who do things.
എന്താ?
അങ്ങനെ ഇതേപോലെ തന്നെ എനിക്ക് ടെസിനോയില് ഞാൻ പോയപ്പോ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഗോപിക എന്ന് പറഞ്ഞൊരു friend. അവള് അല്ല നെനേമ പോയപ്പോ അവള് ഇതേപോലെ വാ കേറി വാ പിന്നെ ഇതാക്കാം എന്ന് പറഞ്ഞ മൂപ്പത്തി ഫുൾ സ്പേസ് ഒരുക്കി തന്നു താമസിക്കാൻ വേണ്ടിട്ട്. ഭയങ്കര ഇതായിരുന്നു. എന്നിട്ട് ഞാൻ അവളടുത്ത് കുറെ പറഞ്ഞു, എടാ ഞാൻ കൗച്ചിൽ കിടക്കാം ഇതാക്കാം, സമ്മതിച്ചില്ല. അവള് കൗച്ചിൽ കിടന്നു. എന്നിട്ട് എന്നെ ബെഡിൽ കിടത്തി ഇങ്ങനെ ഇതാക്കി. അത് ഭയങ്കര ഇതാ.
നിങ്ങൾ കാൽഗറിയിൽ
ഉം ഇങ്ങനെ കയ്യിലുണ്ടാവുന്ന എന്താ പറയാ നല്ല നല്ല എക്സ്പീരിയൻസ് ട്രാവൽ ചെയ്യുമ്പം കിട്ടാറുണ്ട്.
ഉം.
പക്ഷെ അത് കാണുമ്പോൾ നമ്മൾ പറയുകയും ചെയ്യണം, അപ്രീഷിയേറ്റും ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അറിയാൻ വരുന്നുണ്ടാവല്ലേ?
അതെ, വൈവിന്റെ കുട്ടി വിടും.
അതെ അതെ അത് എനിക്കൊന്ന് ഓരോ ബോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് കൂടുന്നോ അങ്ങനെ.
എന്തായില്ലേ? അതെ.
അപ്പം നമുക്കിനി നേരെ അടുത്ത ട്രെയിനിലേക്ക് പോവാം.
വാ.
ഹലോ.
ഉം. ആ,
ഞാൻ കേട്ടോ,
അത് വെള്ളം കിട്ടും. ദാഹിക്കുന്ന ഭയങ്കരമായിട്ട്.
വെള്ളം കുടിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ദാഹിക്കൊണ്ടിരിക്കുന്നു. നീ വെള്ളത്തിൽ ഇറങ്ങല്ലേ?